നമ്മുടെ ഫോണിൽ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഇവിടെ സെർച്ച് ബാറിൽ my aadhar card download എന്ന് ടൈപ്പ് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്ന ഈ ലിങ്ക് ഓപ്പൺ ചെയ്ത് ഒന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ആധാർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ മേലെ കാണിച്ചിട്ടുള്ള ക്യാപ്ച എന്റർ ചെയ്ത് സെൻഡ് OTP എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് OTP വന്നിട്ടുണ്ടാവും. അതിവിടെ എന്റർ OTP എന്ന സ്ഥലത്ത് ടൈപ്പ് ചെയ്ത് വെരിഫൈ ആൻഡ് ഡൗൺലോഡ് എന്നുള്ള താഴത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ആധാർ കാർഡ് ഡൗൺലോഡ് ആയിട്ടുണ്ട്. മേലെ ഫയൽ ഡൗൺലോഡ് ചെയ്തത് കാണാം. അവിടെ ഓപ്പൺ ചെയ്ത് ഇവിടെ ഈ PDF password protected ആയിരിക്കും. അപ്പോൾ ഇതിന്റെ പാസ്വേഡ് നമ്മുടെ നെയിമിന്റെ ഫസ്റ്റ് 4 ലെറ്റർ ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്യുക. സ്പേസ് ഒന്നും ചേർക്കാതെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തിലെ ഇയർ കൂടി ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആധാർ കാർഡ് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഫോണിൽ യൂസ് ചെയ്യാം. പ്രിന്റ് എടുത്ത് സൂക്ഷിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം.